സിറിയയിലെ ഭരണത്തകർച്ചയ്ക്ക് ശേഷം ഇവിടെ ഏറ്റവും കൂടുതൽ കോളടിച്ചിട്ടുള്ളത്, നേട്ടം കൈവരിക്കപ്പെട്ടിട്ടുള്ളത് ഇസ്രായേലിനാണ്. ഒരു ലോട്ടറി കിട്ടിയ അവസ്ഥയാണുള്ളത്. കാരണം ഫ്രീ ആയിട്ട് ഒരുപാട് സ്ഥലങ്ങൾ എത്ര വേണേലും കയ്യേറാം, ആരും ചോദിക്കാനും പറയാനുമില്ല. ആ രൂപത്തിലിപ്പോൾ സിറിയയുടെ ഉള്ളിലേക്ക് ആദ്യം ഇപ്പോൾ ഇന്നലെ പറഞ്ഞിരുന്നത് ഗോലാൻ ഹൈറ്റ്സ്, ഗോലാൻ കുന്നുകളുടെ ഉള്ളിലേക്ക് ഞങ്ങൾ വന്നു എന്നാണ് ആദ്യം പറഞ്ഞത്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം നേരെ ഡമാസ്കസ് വരെ അങ്ങോട്ട് എത്തിയിരിക്കുകയാണ്. ഇപ്പം എല്ലാ സ്ഥലവും അത് ഇപ്പം തന്നെ ഇസ്രായേലിനേക്കാൾ മൂന്നിരട്ടി സ്ഥലമാണ് സിറിയയുടെ ഇപ്പൊ ഈ ഇസ്രായേൽ കയ്യേറിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒരു കോളടിച്ചിരിക്കണമെന്ന് മാത്രമല്ല, ദ്രുതഗതിയിൽ വളരെ ധൃതി കൂട്ടിക്കൊണ്ട് കൂടുതൽ കൂടുതൽ സ്ഥലങ്ങൾ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് അമേരിക്കയുടെ സഹായത്തോടു കൂടിയിട്ട്. സത്യത്തിൽ അമേരിക്കയാണ് ഡ്രൈവിംഗ് സീറ്റിലുള്ളത്, അമേരിക്കയാണ് സ്ഥലങ്ങൾ പിടിക്കുന്നത്. പക്ഷെ ഇപ്പോൾ അമേരിക്ക അത്രയും ദൂരത്ത് നിന്ന് വന്നിട്ട് സൈനികരിനൊക്കെ ഇറക്കി ഈ സിറിയയുടെ ഭാഗങ്ങൾ പിടിച്ചടക്കി കഴിഞ്ഞാൽ അത് ശരിക്കും ഒരു യുദ്ധം പോലെയാണല്ലോ. അപ്പോൾ അത് വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഇസ്രായേലിനെ കൊണ്ടാണ് ഇപ്പോൾ സ്ഥലങ്ങളൊക്കെ പിടിപ്പിക്കുന്നത്. അത് പിന്നെ മെല്ലെ മെല്ലെ ഇസ്രായേലും ഈ അമേരിക്കയും പങ്കിട്ടെടുക്കുക ആ ഭാഗങ്ങളൊക്കെ. ഇനി അറിയേണ്ടത് ഇവർ സിറിയയുടെ എത്ര ഭാഗം പിടിച്ചടക്കും എന്നുള്ളതാണ്. കാരണം ഇതിന് ലിമിറ്റ് ഇല്ലല്ലോ, ചോദിക്കാനും പറയാനും ആരില്ല. യുണൈറ്റഡ് നേഷൻസ് എന്ന് പറഞ്ഞാൽ അത് അമേരിക്ക തന്നെയാണ്. പിന്നെ ഈ റഷ്യയും ഇറാനും ഇപ്പം മിണ്ടാട്ടില്ല, അവരെവിടെ പോയി തന്നെ അറിയില്ല. അപ്പോൾ എല്ലാവരും ഒരു വിധത്തിലൊരു ഷോക്കിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇത് നല്ലൊരു അവസരമാണ് മാക്സിമം സ്ഥലങ്ങൾ സിറിയയുടെ പിടിച്ചോളാൻ വേണ്ടിയിട്ടുള്ള ആജ്ഞപ്രകാരം ഇപ്പോൾ നടന്ന് പിടിക്കുകയാണ്. ഇനി ഡമാസ്കസും പിടിക്കുന്നൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഓരോ മണിക്കൂറിൽ ഓരോ മാപ്പാണ് ഇപ്പോൾ ഈ എക്സിൽ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ കാണിക്കുന്നത് 3 സ്ഥലങ്ങളിൽ കൂടെയാണ് ഇപ്പോൾ ഇസ്രായേൽ സിറിയയിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നത്. ഇത് കുറെ നേരത്തെ ഒരു മാപ്പാണ്. അങ്ങനെ കയറിയെന്ന് മാത്രമല്ല, ഡമാസ്കസിൽ ഇത് ഈ ഒരു മാപ്പ് വന്ന സമയത്ത് ഡമാസ്കസിലേക്ക് 200 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത്. അതിനുശേഷം പിന്നെ വന്ന ഒരു മാപ്പ് ഇതാണ്. ഇതിൽ കാണിക്കുന്നത് ഇസ്രായേലിനേക്കാൾ മൂന്നിരട്ടി സ്ഥലങ്ങൾ ഓൾറെഡി പിടിച്ചു കഴിഞ്ഞു. ഡമാസ്കസിൽ നിന്ന് വെറും 90 കിലോമീറ്റർ ദൂരം എത്തി എന്നാണ് ഈ ഒരു മാപ്പിൽ അപ്ഡേറ്റ് ആക്കപ്പെട്ടത് എക്സിൽ. അതിനുശേഷം ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആണിത്. ഇതിൽ പറയുന്നത് 40 കിലോമീറ്റർ ദൂരം എത്തി. ആര്? ഇസ്രായേൽ എത്തി എന്നാണ് പറയുന്നത്. ഡമാസ്കസിൽ 40 കിലോമീറ്റർ മാത്രം. ഇനി കുറച്ചുകൂടി മുന്നേറി കഴിഞ്ഞാൽ ഡമാസ്കസും അവരുടെ കീഴിലാവും. തിരിച്ചാക്രമിക്കാൻ ആരെ കൊണ്ടും സാധ്യമില്ല. കാരണം അവരുടെ സർക്കാർ പോയി, ബഷർ അൽ അസദ് പോയി, അവരുടെ സൈനികരൊക്കെ അങ്ങോട്ടൊക്കെ പോയി, കുറെ ഇറാഖിലേക്ക് കടന്നു, കുറെ ആൾക്കാർ അവിടെയൊക്കെ ചിന്നിച്ചിതറി കിടക്കുകയാണ്. അവർ ആയുധം വെച്ച് കീഴടങ്ങി. അപ്പോൾ ആരും തന്നെ എതിർക്കാൻ ആരുമില്ല. അപ്പോൾ അങ്ങനത്തെ സുവർണാവസരമാണ് ഇപ്പോൾ ഈ ഇസ്രായേലിനും അമേരിക്കക്കും കിട്ടിയിട്ടുള്ളത്. എത്ര സ്ഥലം വേണമെങ്കിലും പിടിച്ചിട്ട് അവരുടെ വലിയൊരു ഇസ്രായേലാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അവിടുന്ന് അവർ ഇറങ്ങിപ്പോകില്ല. ഏത് രൂപത്തിലാണ് പാലസ്തീൻ മുഴുവൻ കീഴടക്കിയത് അതേപോലെ ഇനി ഈ സ്ഥലങ്ങളൊന്നും അവർ തിരിച്ചു തരും, ആർക്കെങ്കിലും തിരിച്ചു കൊടുക്കും എന്ന് പ്രതീക്ഷിക്കുകയേ വേണ്ട. കുറച്ച് കഴിഞ്ഞാൽ അതിനൊക്കെ ഇസ്രായേൽ എന്നുള്ളൊരു പേര് ഇടുകയും ചെയ്യും. അങ്ങനെ പേരിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ കേരളത്തിൽ നിന്ന് വരെ തലപൊക്കും കുറെ കുറെ ക്രിസംഗികൾ. അതിപ്പോ ജൂതന്മാരുടെ പുസ്തകത്തിലുണ്ടല്ലോ, സിറിയയിലാണല്ലോ അവർ ജനിച്ചത്, സിറിയയാണല്ലോ ദൈവം അവർക്ക് കൊടുത്തതെന്നൊക്കെ പറഞ്ഞ് തള്ളി മറിച്ച് ന്യായീകരിച്ച് ന്യായീകരിച്ച് വരും. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഉള്ള എല്ലാ തയ്യാറെടുപ്പും ആയിക്കഴിഞ്ഞു. നല്ല സുഖമാണ്, ഒന്ന് ചിന്തിച്ചു നോക്കണം. വലിയൊരു യുദ്ധമൊന്നുമില്ലാതെ വലിയൊരു എതിർപ്പില്ലാതെ ഇങ്ങനെ ഇഷ്ടംപോലെ സ്ഥലങ്ങളിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അങ്ങോട്ടൊക്കെ ജൂതന്മാരനെ വീട് വെച്ച് എല്ലാവരും അവിടെ കയറ്റി താമസിപ്പിക്കും. അതോടുകൂടിയിട്ട് പിന്നെ നോക്കണ്ട, എന്ത് ചെയ്താലും വലിച്ചിട്ടാലും അവരവിടുന്ന് പോവുകയേ ഇല്ല. പിന്നെ ഇവരുടെ പദ്ധതി അറിയാലോ, ഗ്രേറ്റർ ഇസ്രായേൽ, അതായത് ഒരു വലിയ അഖണ്ഡ് ഭാരത് എന്നൊക്കെ പറയില്ലേ, അതുപോലെ വലിയൊരു അഖണ്ഡ് ഇസ്രായേൽ ഇവരുടെ പദ്ധതിയാണ്. അതിൽ ഈജിപ്റ്റ് ഉണ്ട്, സൗദി അറേബ്യയുടെ പകുതി ഉണ്ട്, പിന്നെ സിറിയയുടെ ഒരുപാട് ഭാഗങ്ങളുണ്ട്, ഇറാഖിന്റെ ഭാഗങ്ങളുണ്ട്, പിന്നെ തുർക്കിയുടെ ഭാഗങ്ങളുണ്ട്. ഇതൊക്കെ കൂടി ചേർത്തിട്ടാണ് വലിയ ഒരു ഇസ്രായേൽ, അതായത് ഏതാണ്ട് ഇന്ത്യയുടെ കാൽ ഭാഗം വരുന്ന അത്രയും വലിയൊരു ഇസ്രായേലാണ് ഇവരെ സ്വപ്നം കാണുന്നത്. ഇപ്പോൾ ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ കേരളത്തിനേക്കാൾ ചെറുതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഇസ്രായേൽ ഇവരുണ്ടാക്കും എന്നാണ് പറയുന്നത്. അതിനുള്ള സുവർണാവസരം ഓരോ ദിവസം ഇവർക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ആദ്യത്തെ പടിയാണ് ഈ സിറിയ ഒന്നിച്ച് വിഴുങ്ങാനുള്ള ഈ ഒരു സുവർണാവസരം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇനി സിറിയ ഇസ്രായേലിന് സ്വന്തം. ഈ കേരളത്തിലുണ്ടല്ലോ ഈ മുസ്ലിം പെൺകുട്ടികൾ വേലി ചാടിക്കഴിഞ്ഞാൽ ജമീല ഇനി ദാമോദരന് സ്വന്തം പറഞ്ഞിട്ടൊരു ഡയലോഗ് ഉണ്ടല്ലോ, അതുപോലെ ഇനി സിറിയ ഇസ്രായേലിന് സ്വന്തം. പിന്നെ ഇവിടെ അശോക് സ്വൈൻ പറഞ്ഞിട്ടുള്ള നമ്മുടെ ഒരു ഇന്ത്യക്കാരാണ്, ഒരു രാഷ്ട്രീയ നിരീക്ഷകനാണ്. മൂപ്പര് പറയുന്നത് ഇസ്രായേൽ സിറിയയുടെ മേലെ മഴ പോലെയാണ് ബോംബ് വർഷിപ്പിക്കുന്നത്. ഇപ്പൊ സിറിയയിലത്തെ ഭരണാധികാരിയായിട്ടുള്ള അസദ് പോയി. അസദാണല്ലോ ഏറ്റവും വലിയ ദുഷ്ടനായിട്ടുണ്ടായിരുന്നത്. അതായത് ഈ ദുഷ്ടൻ എന്ന് പറയുന്നത് ഈ പാശ്ചാത്യരുടെ വാക്കാണ് കേട്ടോ, ദുഷ്ടൻ. അപ്പൊ അത്ര വലിയ ദുഷ്ടനാണല്ലോ. അങ്ങനെ ദുഷ്ടൻ പോയി കഴിഞ്ഞു. പോയി കഴിഞ്ഞാൽ പിന്നെന്തിനാണ് ബോംബിടുന്നത് എന്നതാണ് അശോക് സ്വയം ചോദിക്കുന്നത്. അപ്പൊ ഇതേ ചോദ്യം എൻ്റെ ഒരുപാട് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇപ്പോ ഇസ്രായേൽ ഇങ്ങനെ ബോംബ് ചെയ്യുന്നത്? ഈ തീവ്രവാദികൾ അവിടെ കയറി വന്ന തീവ്രവാദികളുണ്ടല്ലോ, ഈ അൽഖയ്ദയുടെയും ഇസിസിന്റെ ഒക്കെ തീവ്രവാദികളുടെ ഒരു ഗ്രൂപ്പാണല്ലോ ഈ പറഞ്ഞ HTSും. ഇത് കയറി വന്നപ്പോൾ അപ്പോൾ ഇവര് ഈ തീവ്രവാദികൾ ഇസ്രായേലിന്റെ ഭാഗമാണെങ്കിൽ, ഇസ്രായേലിന്റെ കൂട്ടാളികളാണെങ്കിൽ എന്തിനാണ് ഇസ്രായേൽ ഇപ്പോൾ അവിടെ പോയിട്ട് ബോംബ് ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് ഒരുപാട് ആൾക്കാർ. പക്ഷെ അവിടെ മനസ്സിലാക്കേണ്ടത് ഈ ബോംബ് ചെയ്യുന്നത് ഈ തീവ്രവാദികളല്ല, അതാണ് മനസ്സിലാക്കേണ്ടത്. ഇവർ ബോംബ് ചെയ്യുന്നത് അവിടെയുള്ള സൈനിക താവളങ്ങൾ, ഈ സൈന്യമൊക്കെ ഇട്ട് പോയല്ലോ, ആ സൈനിക താവളങ്ങളാണ് ഇവർ തകർത്തുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താണ്, തിരിച്ചടിക്കാൻ ഒരു ശക്തിയും ആർക്കും ഉണ്ടാവരുത്. ചിലപ്പം പറയാൻ പറ്റില്ല, നാളെ ഈ തീവ്രവാദികൾ തന്നെ ഇപ്പൊ ഈ ഇസ്രായേലും അമേരിക്ക ഉണ്ടാക്കിയെടുത്ത ഇതേ തീവ്രവാദികൾ ചിലപ്പം നേരെ തിരിഞ്ഞു കൊത്താനും സാധ്യതയുണ്ട്. അപ്പൊ തിരിഞ്ഞു കൊത്തുമ്പോൾ എന്തായുധമായിട്ടാണ് അവർ തിരിഞ്ഞു കൊത്തുക? ആ ആയുധം ഉണ്ടാവാൻ പാടില്ല. അതിനാണ് ഇപ്പൊ എല്ലാ ആയുധ ശാലകളാണ് ഇപ്പൊ തകർത്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാടുണ്ട് അവിടെ സൈനിക കേന്ദ്രങ്ങൾ മുഴുവൻ തകർത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്കറിയാം, ഇറാഖിൽ ഇതേപോലെ തന്നെ കയറിയതിന് ശേഷം അവിടുത്തെ ജനങ്ങൾ സന്തോഷിച്ചു. പക്ഷെ 20 വർഷം കൊണ്ട് എന്തായി, നേരെ തിരിഞ്ഞു കുത്തി ഈ അമേരിക്കക്കാരനെ ഓടിച്ചു വിട്ടത് തന്നെ ഇറാഖി ജനതയാണ്. അതേപോലെ തന്നെയാണ് അഫ്ഗാനിസ്ഥാനിലും. അപ്പൊ അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് മുൻകൂട്ടി കണ്ടുകൊണ്ട് എല്ലാ ആയുധങ്ങളും നശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തായിട്ടാണ് ഈ ഇസ്രായേലിനെ ആക്രമിക്കുക? ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ അതിനുള്ള മുൻകരുതലാണത്. ഈ ഇസ്രായേലിന്റെ ആക്രമണത്തിന്റെ ഒരുപാട് വാർത്തകളാണ് വരുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് ബ്രേക്കിംഗ് ന്യൂസ്, Syria is under full scale assault. Syria ഇപ്പോൾ പൂർണ്ണമായ രീതിയിൽ ഈ ഇസ്രായേൽ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിന് കിട്ടുന്ന ആയുധങ്ങൾ മുഴുവൻ അമേരിക്ക എന്നാണ്. സത്യത്തിൽ അമേരിക്കയാണ് ഇത് ചെയ്യുന്നത്. അമേരിക്കയുടെ വിമാനങ്ങളാണ് പറക്കുന്നത്, യുദ്ധവിമാനങ്ങളാണ് പറക്കുന്നത്. അതിലത്തെ പൈലറ്റ് അമേരിക്കയുടെയാണ്, അതിലത്തെ ആയുധം അമേരിക്കയുടെയാണ്. പക്ഷെ പറയുമ്പോൾ ഇസ്രായേൽ ഇസ്രായേൽ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ എല്ലാവരും തന്നെ ഒരേ സ്വരത്തിൽ പറയുന്നത് ഇത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അവരുടെ ഒരു ഗ്രേറ്റർ ഇസ്രായേൽ ഉണ്ടല്ലോ, അതിനുള്ള ഒരു മണ്ണ് തയ്യാറാക്കുകയാണെന്നാണ് ഇപ്പൊ എല്ലാവരും പറയുന്നത്. പിന്നെ ഇവിടെ ഒരു വീഡിയോ ആണ്, ഞാൻ വീഡിയോ കാണിക്കുന്നില്ല. ആ വീഡിയോ കാണിച്ചിട്ട് കുറച്ച് ആൾക്കാർ ചോദിക്കുകയാണ്, ഈ കാണുന്നത് ഗാസിയുമല്ല, ബൈറുത്തുമല്ല, ഹമസ് അല്ല, ഹിസ്ബുള്ളല്ല, പക്ഷെ ആരാണ്? ഡമാസ്കസ് ആണ്. ഡമാസ്കസിൽ നിരത്തി ബോംബിടാണ്. എവിടൊക്കെ ഇവർക്ക് സംശയം തോന്നുന്നു ആയുധങ്ങളുണ്ട്, അസദ് വിട്ടുപോയ സൈനിക കേന്ദ്രങ്ങളുണ്ട്, സൈനികമായിട്ടുള്ള കാര്യങ്ങളുണ്ടെന്ന് അറിയുന്നിടത്തൊക്കെ തന്നെ പോയിട്ട് ബോംബിട്ട് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നത്. ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് അടുത്തത് ഇവർ ഡമാസ്കസ് പിടിക്കുന്നാണ് തോന്നുന്നത്. 2-3 ദിവസം കൊണ്ട് ഡമാസ്കസ് ഇനി ഇസ്രായേലിന്റെ കീഴിലാവും. അതിനൊരു ന്യായീകരണം പറയും, അവിടെ ഞങ്ങൾക്കെതിരെ ഈ തീവ്രവാദികൾ ആക്രമിച്ചെങ്കിലോ എന്ന് പറഞ്ഞിട്ടായിരിക്കും അടുത്ത ഒരു വിശദീകരണം. പിന്നെ ഇവിടെ സുപ്രധാനമായ ഒരു കാര്യമുണ്ട്, അത് നിങ്ങൾ ഒരിക്കലും മറന്നു പോകരുത്. അതെന്താന്ന് വെച്ചാൽ ഈ ഇസ്രായേലിന്റെ മൊസാദ് ഉണ്ടല്ലോ, ഇവരുടെ ഏജന്റുമാര് ഇറാന്റെ സൈന്യത്തിൽ വരെ കയറി പറ്റിയിരുന്നു. ഇപ്പൊ അടുത്താണ് അവരെ പിടിച്ചത്. കുറെ എണ്ണം ഉണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാർ കയറി പറ്റിയിരുന്നു മൊസാദിന്റെ ആൾക്കാർ. കാരണം ഇറാന്റെ സൈന്യത്തിനും ഇതേപോലെ തന്നെ സൈനികർ കിട്ടുപോയല്ലോ ഇവിടെ ഈ സിറിയയിൽ, അതേപോലെ തന്നെ ഇറാനെയും ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഓൾറെഡി ഒരുപാട് സൈനിക മേധാവി ലെവലിൽ വരെ മൊസാദിന്റെ ഏജന്റ് കയറി പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഈ വന്ന ആളുണ്ടല്ലോ, ഈ ജോലാനി ജോലാനി പറഞ്ഞ് തലപൊക്കി നടക്കുന്ന ആള്, ഈ അബു മുഹമ്മദ് ജോലാനി പറഞ്ഞിട്ടുള്ള ഈ ഒരു മഹാൻ, ഈ മഹാൻ മൊസാദിന്റെ ഏജന്റ് ആവാനും സാധ്യതയുണ്ട്. ഇപ്പൊ പറയാൻ പറ്റില്ല, കാരണം തിരിച്ചറിയില്ലല്ലോ ഇവർ ആ ഒരു ഏത് സ്ഥലത്താണോ കയറേണ്ടത് അവിടുത്തെ ആ ഒരാളായി മാറും, ഒരിക്കലും തിരിച്ചറിയാൻ സാധിക്കില്ല. അതുകൊണ്ടാണല്ലോ ഇറാന്റെ സൈന്യത്തിൽ കയറാന്ന് പറഞ്ഞ ചില്ലറ കാര്യമല്ലല്ലോ. ഇറാനിൽ വല്ല ഡോക്ടറോ വക്കീലാണെങ്കിലും തിരക്കടില്ല, ഇത് സൈന്യത്തിന്റെ മേധാവി വരെ ആവണമെന്നുണ്ടെങ്കിൽ ഇവർ എത്ര കണ്ട് ബ്ലെൻഡാവും ആ ഒരു സമൂഹത്തിൽ എന്ന് നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാം. അപ്പോൾ അതേപോലെ ബ്ലെൻഡായ ഒരാളായിരിക്കും ഇതും എന്നാണ് എനിക്ക് തോന്നുന്നത്. സംശയമേ തോന്നൂല, ഇതും ചിലപ്പോൾ മൊസാദിന്റെ ഏജന്റ് ആവാനാണ് വഴി. അതുകൊണ്ടാണ് ഇപ്പോൾ 2 ദിവസം ഈ ഇസ്രായേൽ ഇതുപോലെ ബോംബിട്ടിട്ട് മിണ്ടാട്ടല്ല, അതിനെക്കുറിച്ച് ഒരക്ഷരം പറയുന്നില്ല. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. അപ്പം നിങ്ങൾ വിചാരിക്കണ പോലെ, അതായത് സിറിയ വിട്ടുപോയ കുറച്ച് പോരാളികൾ തിരിച്ചു വരികയാണ് ശക്തി പ്രാപിച്ചുകൊണ്ട്, ഞങ്ങളുടെ മണ്ണ് ഞങ്ങൾ പിടിക്കുമെന്ന് പറഞ്ഞിട്ട് വലിയ ദേശീയത ഇളക്കി വരികയാണെന്ന് കൂട്ടുക. അങ്ങനത്തെ ആൾക്കാർ ഇവിടെ ഇസ്രായേൽ ഇങ്ങനെ വലിയ വലിയ സ്ഥലങ്ങൾ പിടിച്ചടക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഒരു അക്ഷരം പറയാത്തത്? അപ്പം അതൊക്കെയാണ് ഈ രീതിയിൽ നമ്മളെ ചിന്തിക്കാൻ നിർബന്ധിപ്പിക്കുന്നത്. അതായത് മൊസാദിന്റെ ഏജന്റ് തന്നെയാണ് ഇയാളും ഇയാളുടെ കൂട്ടാളികളും, അതുകൊണ്ടാണ് ഒന്നും തന്നെ മിണ്ടാത്തത് എന്ന് വരെ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അസദൊക്കെ പോയല്ലോ, പിന്നെ എന്തിനാണ് ഇപ്പോൾ ഇസ്രായേൽ ബോംബ് ചെയ്യുന്നത്? ഒരുപാട് വാർത്താ ചാനലിൽ ചോദിക്കുകയാണ്. അതിന് മാത്രം ഉത്തരം ആരും പറയുന്നില്ല, ചോദ്യങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷെ അതിൻ്റെ ഉത്തരം ഇതാണ്: ഈ ഇസ്രായേലിന് ഒരു മഹാ ഇസ്രായേൽ കെട്ടിപ്പടുക്കാനും അതേപോലെ തന്നെ തിരിച്ച് ആക്രമണം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത്. പിന്നെ ഈ ഒരു വാർത്തയിൽ പറയുന്നത് ലറ്റാക്കിയ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമുണ്ട് സിറിയയിൽ. അവിടെ വലിയ ഒരു നേവി ബേസ് ഉണ്ട് ഈ അസദിന്റെ ആർമിക്ക്. അവിടെ ഇപ്പോൾ മൊത്തത്തിൽ ബോംബ് ചെയ്ത് ഫ്ലാറ്റാക്കി എന്നാണ് പറയുന്നത്. ഈ സ്ഥിതിയാണ്. അതിന്റെ വീടുകളാണ് കുറേ എണ്ണം അവിടെയുള്ള ആളുകൾ എടുത്ത വീടുകളാണ് പ്രചരിപ്പിക്കപ്പെടുന്നത്. പിന്നെ ജാക്സൺ ഹിങ്കൽ ഇട്ടൊരു പോസ്റ്റാണ് ഇത്, കുറച്ചുകൂടി ലേറ്റസ്റ്റ് ആണ്, ഒരു മണിക്കൂർ മുമ്പിട്ടൊരു പോസ്റ്റാണ്. ഇതിൽ പറയുന്നത് ഇതാ ഇസ്രായേലി സൈന്യം വെറും അവിടെ ആകാശത്ത് പോയിട്ട് ബോംബിടലല്ല, സൈന്യം തന്നെ ഇപ്പോൾ ഡമാസ്കസിൽ നിന്ന് വെറും 9 മൈൽ, ഏതാണ്ട് 12 13 കിലോമീറ്റർ മാത്രം ദൂരത്താണ് ഉള്ളത് എന്ന് പറയുന്നുണ്ട്. അത് ഞാൻ പറയുന്നത് 2 ദിവസം കൊണ്ട് നിങ്ങൾക്ക് കേൾക്കാം ഡമാസ്കസ് ഇസ്രായേലിന്റെ കീഴിലായി. അതെന്തുകൊണ്ടായി? അവരുടെ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് തള്ളിമറിക്കലും ചെയ്യാം. ഞാൻ ചോദിക്കട്ടെ, ഈ ഡമാസ്കസിൽ തന്നെയല്ലേ ഈ തീവ്രവാദികളുള്ളത്? എന്തുകൊണ്ടാണ് പരസ്പരം ഏറ്റുമുട്ടാത്തത്? എന്തുകൊണ്ടാണ് ഒരു അക്ഷരം പറയാത്തത്? എന്തുകൊണ്ടാണ് ബഹളം കൂട്ടാത്തത്? ഒന്നുമില്ലല്ലോ, ഒക്കെ ഒരു ടീം തന്നെയാണെന്ന് മാത്രമല്ല എനിക്ക് തോന്നുന്നത് ഒക്കെ ഈ ഇസ്രായേലികൾ തന്നെയാണ് വേഷം കെട്ടി വന്നതാണെന്ന് തോന്നുന്നുണ്ട്. ഈ വാർത്തയിൽ പറയുന്നത് ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതാണ്, അമേരിക്കയുടെ പൂർണ്ണ പിന്തുണയോട് കൂടിയിട്ട് ഇസ്രായേൽ ഇതാ സിറിയനെ മൊത്തത്തിൽ കീഴടക്കാൻ പോകുന്നു എന്നതാണ് ഈ ഒരു വാർത്ത. അപ്പൊ ഇന്നത്തെ പേപ്പറിലൊക്കെ ഈ ഒരു വാർത്തയാണ് നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്നത്. ലോകരാജ്യങ്ങൾ നിസ്സഹായരായിട്ട് നിന്ന് നോക്കുക എന്നല്ലാതെ ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുന്നുമില്ല. ഇനി അടുത്ത ടാർഗറ്റാണ് ഇറാൻ. ഇറാൻ അല്ലെങ്കിൽ തന്നെ അമേരിക്ക എല്ലാ സ്ഥലത്തും വളഞ്ഞിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ നിങ്ങൾ ഈ മാപ്പിൽ കാണുന്നത്. ഈ കാണുന്ന മാപ്പിൽ ആ കൊടിയുണ്ടല്ലോ, അത് ഈ അമേരിക്കയുടെ സൈനിക താവളങ്ങളാണ്. ഇറാന് ചുറ്റും സൈനിക താവളങ്ങളാണ്. ഇനി ഈ ഡമാസ്കസ് ഒക്കെ പിടിച്ചിട്ടോ നിരങ്ങി നിരങ്ങിയിട്ട് ഇസ്രായേലിനെ കൊണ്ട് തന്നെ ഇറാനെ ആക്രമിപ്പിക്കുന്നു മാത്രമല്ല, ഇതേ സ്റ്റൈലിൽ, അതായത് ഇപ്പൊ ഈ കയറി വന്ന തീവ്രവാദികളുണ്ടല്ലോ, ആ തീവ്രവാദി സംഘത്തിനെ ഇറാന്റെ ഉള്ളിലേക്ക് തള്ളിവിടും. കാരണം ഇപ്പൊ നേരത്തെ കുറെ മൊസാദിന്റെ ഏജന്റുമാരെ അല്ലെങ്കിൽ തന്നെ പിടിച്ചല്ലോ ഇറാൻ സൈന്യത്തിൽ നിന്ന്, ചിലപ്പോൾ ഇനി കൂടുതലുണ്ടാവുമായിരിക്കാം. അപ്പോൾ അതുപോലെ തള്ളിക്കയറ്റിട്ട് ഇതേ സിനാറിയോ ഇതേപോലെ തന്നെ ഇറാനെ നശിപ്പിച്ചു കഴിഞ്ഞാൽ ചിലപ്പം അവർ പദ്ധതി ഇട്ടൊരു ഗ്രേറ്റർ ഇസ്രായേൽ ഉണ്ടല്ലോ, അതിനേക്കാൾ വലിയൊരു ഇസ്രായേൽ, ഇറാൻ മുഴുവൻ കീഴടക്കുന്ന വലിയൊരു ഇസ്രായേലായിരിക്കും അവരുണ്ടാക്കുക എന്നതാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാലോ ഒരുത്തനും മുണ്ടില്ല, ഓരോരുത്തരും ഒരു ചുക്കും ചെയ്യാൻ സാധ്യമല്ല. പിന്നെ ഈ വാർത്തകളൊക്കെ പറയുന്നത് എന്താ അറിയോ, ഈ അസദ് ഭയങ്കര ക്രൂരനാണ് ക്രൂരനാണ് പറഞ്ഞുള്ള പല കെട്ടുകഥകൾ ഇപ്പോൾ വരുന്നുണ്ടല്ലോ. അപ്പൊ അതിനെക്കുറിച്ച് പറയാണ്, അങ്ങനെയാണെങ്കിൽ ഈ ഒരു അസദിനെ കണ്ടുമുട്ടാൻ വേണ്ടിയിട്ട് ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യൻ പാതിരിമാര് മാർപ്പാപ്പ വരെ പോയി കണ്ടുമുട്ടി. എന്തുകൊണ്ട് കണ്ടുമുട്ടി എന്ന് ചോദിക്കുകയാണ്. അതായത് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിലേക്ക് വളരെ കുറച്ച് രാജ്യങ്ങൾ മാത്രമാണ് ഈ മാർപ്പാപ്പയ്ക്ക് സന്ദർശിച്ചിട്ടുള്ളത്. അതിലത്തെ ഒന്നാണ് സിറിയ. കാരണം സിറിയയിൽ അത്ര ഫ്രീഡമാണ് ഈ ക്രിസ്ത്യാനികൾക്കും ജൂതന്മാർക്കൊക്കെ. അപ്പൊ അത്ര ലിബറൽ ആയിട്ടുള്ളൊരു രാജ്യമാണ് ഈ അസദിന്റെ കീഴിൽ സിറിയ ഉണ്ടായിരുന്നത്. ഇനി സിറിയ എന്താവും എന്നുള്ളത് കുറച്ച് ദിവസം കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്ന് മാത്രമല്ല ഈ വാർത്തയിൽ പറയുന്നത് ഇതേപോലെ തന്നെ ഒരുപാട് വിഘടനവാദികളും തീവ്രവാദികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഈ ക്രിസ്ത്യൻ പള്ളികൾ തകർക്കും. അങ്ങനെ തകർത്ത് കഴിഞ്ഞാൽ ഈ അസദാണ് ആ തീവ്രവാദികളെ കൊല്ലുകയും ആ തീവ്രവാദികളെ പിടിച്ച് ജയിലിലിടുകയും അതേപോലെ തന്നെ ഈ ക്രിസ്ത്യൻ ചർച്ചുകളൊക്കെ പുതുക്കി പണിത് കൊടുക്കുകയും ചെയ്യുന്നത് പോലും അസദായിരുന്നു. അതുകൊണ്ടാണ് ഈ അസദിനെ ഈ ക്രിസ്ത്യൻ പാതിരിമാർക്കും ക്രിസ്ത്യൻ നേതാക്കന്മാർക്കൊക്കെ ഇത്ര ഇഷ്ടമുണ്ടായിരുന്നത് എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരാൾ ക്രൂരനാണ് ക്രൂരനാണ് പറഞ്ഞിട്ട് ഇപ്പോൾ എല്ലാ സ്ഥലത്തും പ്രചരിപ്പിച്ചുകൊണ്ട് ഇരിക്കുന്നുമുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു ആംഗിളിൽ എനിക്ക് കിട്ടുന്ന ഒരുപാട് വാർത്തകളുണ്ടല്ലോ, അതൊക്കെ കൂടി അപഗ്രഥിച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് തെളിവ് സഹിതം കാണിച്ചു തരുന്നത്. പിന്നെ പറയുന്നത് അവിടെ ജനങ്ങൾക്ക് അസദിന് ഇഷ്ടം തന്നെ ഇല്ല എന്ന് പറയുന്നു. എന്നാലും അവിടെ എപ്പോൾ നോക്കിയാലും ജനങ്ങൾ അസദിൻ്റെ പോസ്റ്ററൊക്കെ പേറിയിട്ടാണ് കഴിഞ്ഞ 4-5 വർഷമായിട്ട് എപ്പോഴൊക്കെയാണോ ഈ സിറിയ അപകടത്തിലായത് ആ സമയത്തൊക്കെ തന്നെ അവിടുത്തെ ജനങ്ങൾ അസദിനെ നന്നായിട്ട് തന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സൈന്യം സപ്പോർട്ട് ചെയ്തില്ല, കാരണം സൈന്യത്തിൻ്റെ ഉള്ളിലും മൊസാദിൻ്റെ ഏജന്റുമാരുണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ മൊത്തത്തിൽ വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ് സിറിയത്തെ ജനങ്ങൾ. അതാണ് യാഥാർത്ഥ്യം. അസദിനേക്കാൾ നല്ല ഒരു നേതാവ് എവിടെ വന്നാലല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷേ അസദ് എല്ലാവർക്കും ഫ്രീഡം കൊടുത്തിരുന്നു, എല്ലാവർക്കും സുരക്ഷ കൊടുത്തിരുന്നു. നല്ല സമ്പന്നമായ രാഷ്ട്രമായിരുന്നു സിറിയ എന്ന് പറയുന്നത്. ഏതുവരെ ഈ അമേരിക്ക ഇസ്രായേലും ആക്രമിക്കുന്നതിന് മുമ്പ് വരെ ഈ പറഞ്ഞ തീവ്രവാദികൾ ഉണ്ടാക്കിയിട്ട് ഉള്ളിലേക്ക് അയച്ചല്ലോ ഇസീസ് തീവ്രവാദികൾ. അതിന് മുമ്പ് വരെ സിറിയ സമ്പന്നമായ രാജ്യമായിരുന്നു. അപ്പോഴും ഈ അസദ് തന്നെയല്ലേ ഭരിക്കുന്നത്. അപ്പോൾ ഈ സിറിയയിൽ ഒരുപാട് ഇന്ത്യക്കാർ പോയി ജോലി ചെയ്യുന്നുണ്ട്, ഇറാഖിൽ ജോലി ചെയ്തിരുന്ന പോലെ തന്നെ. അപ്പോൾ അതൊക്കെ നശിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ പറയുന്നത് ഭയങ്കര ക്രൂരനാണ്, മറ്റാണ് മറിച്ചാണെന്നൊക്കെ. ഇതാ കണ്ടില്ലേ ഈ ഫോട്ടോയിൽ സൈനികരുടെ കൂടെ, മുപ്പരുടെ സൈനികരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. മോദി പോയിട്ട് ഭക്ഷണം കഴിക്കില്ലല്ലോ. അപ്പോൾ ഈ ഒരു ഫോട്ടോയിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാവരും പറയുന്നത് അസദ് പോയി രക്ഷപ്പെട്ടു, പക്ഷെ ഇനി വരുന്ന ഭരണം എന്താണ് ദാ ഇപ്പുറത്ത് കാണുന്നത് ഭയങ്കര ഒരു തീവ്രവാദി, അതാണ് ഈ ഫോട്ടോയിൽ കാണുന്നത്. അപ്പോൾ അസദാണോ ഇയാളാണോ നല്ലത് എന്ന് കുറച്ച് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് തിരിച്ചറിവുണ്ടാവും എന്നുള്ള അർത്ഥത്തിലാണ് ഈ ഫോട്ടോ അവിടെ കാണിക്കുന്നത്. പിന്നെ കഴിഞ്ഞ 4-5 വർഷത്തിനുള്ളിൽ അസദുമായി മീറ്റിംഗ് നടത്തിയ നേതാക്കന്മാർ ഒന്ന് ദാ ഇവിടെ കാണുന്ന ഫോട്ടോയിൽ തന്നെ, അതായത് മാർപ്പാപ്പ, അതായത് ക്രിസ്ത്യാനികളുടെ ഏറ്റവും വലിയ ആത്മീയ നേതാവുണ്ടല്ലോ പോപ്പ്, ആ പോപ്പ്. പിന്നെ മറ്റൊന്ന് ക്വീൻ എലിസബത്ത്, ഈ മറ്റേ ഇവിടുത്തെ UK-യിലത്തെ. അതേപോലെ തന്നെ നാൻസി പെലോസി, അമേരിക്കയുടെ എന്തോ ഒരു ഭയങ്കര ഉയർന്ന പദവിയിലുള്ള ഒരു സ്ത്രീയാണ് നാൻസി പെലോസി. ഈ നാൻസി പെലോസി പോയിട്ട് അസദിനെ മീറ്റ് ചെയ്തു. വളരെ നല്ല രീതിയിലുള്ള മീറ്റിംഗ് ആണ്. അവർ അങ്ങോട്ട് ചെന്നിട്ട് സിറിയയിലേക്ക് ചെന്ന് മീറ്റിംഗ് ചെയ്തതാണ്, അല്ലാതെ അസദ് അവിടെ പോയിട്ട് ഇറങ്ങിയതല്ല. അതേപോലെ തന്നെ ഒരുപാട് അറബ് രാജ്യത്തെ ഭരണാധികാരികൾ നിരന്തരം അസദിനെ പോയി കണ്ടിരുന്നു. പിന്നെ നിങ്ങൾക്ക് തന്നെ ഓർമ്മ ഉണ്ടാവും, ഇപ്പോൾ കഴിഞ്ഞ വർഷമാണ് സൗദി അറേബ്യയിലത്തെ ഒരു വലിയൊരു മീറ്റിങ്ങിൽ അസദിനെ ക്ഷണിച്ചിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ വീഡിയോ ഒക്കെ. അപ്പോൾ അത്രയും നല്ല റിലേഷൻ ലോകവ്യാപകമായിട്ട് അസദ് വെക്കുന്നുണ്ട്, ജനങ്ങളെ നന്നായിട്ട് നോക്കുന്നുണ്ട്, എല്ലതും ഉണ്ട്. പക്ഷേ ഇപ്പം നടപ്പാവുന്നത് ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും താല്പര്യമാണ്. അതിന് കൂട്ടു നിൽക്കുകയാണ് സത്യത്തിൽ അറിഞ്ഞോ അറിയാതെയോ ഒരുപാട് ജനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിവിടെ ആരുടെയെങ്കിലും ഭാഗമെടുക്കല്ല, മറിച്ച് ചരിത്രം, നമ്മൾ കഴിഞ്ഞ ചരിത്രം ഒരിക്കലും മറക്കാൻ പാടില്ല. എന്താണ് സദ്ദാം ഹുസൈന് സംഭവിച്ചത്, കേണൽ ഗദ്ദാഫിക്ക് സംഭവിച്ചത് തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ ഓർത്തു വെക്കണം. അതേപോലത്തെ ഒരു സംഭവം തന്നെയാണിത്. എന്താണെന്ന് വെച്ചാൽ ഇയാളെ കൊല്ലാൻ പറ്റിയില്ല, അസദിനെ കൊല്ലാൻ പറ്റിയില്ല ഈ അമേരിക്കക്കും ഇസ്രായേലും എന്നുള്ള ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ഈ യാഥാർത്ഥ്യങ്ങളാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.